എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിലെ മാന്ദ്യം പരിഹരിക്കാം. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്വന്തം കുടുംബജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തുറന്നു പറയുന്ന ദമ്പതികൾക്ക് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാരണം കാലങ്ങൾ കഴിയുമ്പോൾ ദമ്പതികളുടെ ലൈംഗിക താല്പര്യങ്ങളിലും സമീപനത്തിലും വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു സ്വാഭാവികമായ ഒരു പരിണാമമാണ്. പ്രത്യേകിച്ചും സ്ത്രീയുടെ ലൈംഗിക താല്പര്യങ്ങളിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. താല്പര്യത്തിൽ വർധനവും താല്പര്യക്കുറവും പ്രായം മാറുന്നതിനനുസരിച്ച് അനുഭവപ്പെടാം. ഗർഭാവസ്ഥയിലും ആർത്തവ വിരാമത്തിലും ഏതെങ്കിലും രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുമ്പോഴും വിഷാദാവസ്ഥയിലും ഈ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. മൂഡ് ഡിസോർഡറിന് വേണ്ടി കഴിക്കുന്ന ചില മരുന്നുകൾ പോലും സ്ത്രീകളിലെ ലൈംഗിക താല്പര്യത്തെ കെടുത്തും. ലൈംഗികതയോടുള്ള താല്പര്യക്കുറവ് തുടരുകയും എത്ര ശ്രമിച്ചിട്ടും ആ താല്പര്യക്കുറവ് മറികടക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് hypo active sexual desire disorder ആണ് എന്ന ഒരു അവസ്ഥയായിരിക്കും, അഥവാ HSDO. അവഗണിക്കാവുന്ന ഒരവസ്ഥയല്ല ഇത്. എങ്കിലും മറിച്ച് കൃത്യമായ വൈദ്യസഹായവും മനഃശാസ്ത്ര സഹായവും സ്വീകരിക്കേണ്ട ഒരവസ്ഥയാണിത്. ജീവിതക്രമത്തിലുണ്ടായ മാറ്റമോ താളക്രമത്തിലുണ്ടായ വ്യത്യാസങ്ങളോ മനോഭാവത്തിൽ വന്ന മാറ്റമോ ബന്ധങ്ങളിൽ വന്ന അപജയമോ ഒക്കെ ഇതിന് കാരണമായേക്കാവുന്നവയാണ്. പല കാര്യങ്ങളുമായി കൂടി കുഴഞ്ഞു കിടക്കുന്ന കാര്യമാണ് ലൈംഗിക താല്പര്യം. പങ്കാളികൾ തമ്മിലുള്ള മാനസിക അടുപ്പം, ശാരീരിക സ്വസ്ഥത, മാനസികാസ്വസ്ഥത, ജീവിതാനുഭവങ്ങൾ, വിശ്വാസങ്ങൾ, ജീവിത ശൈലികൾ, സാമ്പത്തിക അവസ്ഥ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആത്മബന്ധം, വീടിൻ്റെ സാഹചര്യങ്ങൾ, സ്വകാര്യത, ജോലിയും ജീവിതവും തമ്മിലുള്ള ബാലൻസിങ് തുടങ്ങിയ പല ഘടകങ്ങൾ ലൈംഗിക ജീവിതത്തെ സ്വാധീനിക്കാറുണ്ട്. ഇവയിൽ ഏതെങ്കിലും താളം തെറ്റിയാൽ അത് കിടപ്പറയിൽ പ്രതിഫലിക്കും. അതുപോലെ പല ശാരീരിക അസ്വസ്ഥതകളും സെക്സിനോടുള്ള താല്പര്യം കഴുകിക്കളയുന്നു. ഏതെങ്കിലും തരത്തിൽ അണുബാധയോ വഴുവഴുപ്പില്ലായ്മയോ മൂലം ലൈംഗിക ബന്ധം വേദന നിറഞ്ഞതാണെങ്കിൽ അത് താല്പര്യം കുറയ്ക്കാം. അതുപോലെ തന്നെ ആർത്രൈറ്റിസ്, ക്യാൻസർ, പ്രമേഹം, ഉയർന്ന BP, coronary artery diseases, neurological രോഗങ്ങൾ തുടങ്ങിയവയെല്ലാം സ്ത്രീകളിലെ ലൈംഗിക താല്പര്യത്തെ കുറയ്ക്കുന്നു. വിഷാദത്തിനും മാനസിക അസ്വസ്ഥതകൾക്കും മരുന്ന് കഴിക്കുന്നവർക്ക് സെക്സ് ഡ്രൈവ് കുറവായിരിക്കും. ജീവിതശൈലി രോഗങ്ങൾ, സർജറിയെ തുടർന്നുണ്ടായ ശാരീരിക മാറ്റങ്ങൾ, ശാരീരിക ഭംഗിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, പ്രായമാകുന്നതിനെക്കുറിച്ചുള്ള ആകുലതകൾ എന്നിവയൊക്കെ ഇതിൻ്റെ ഒരു പ്രശ്നമാകാം.
അതുപോലെ തന്നെയാണ് മാനസിക കാരണങ്ങളും. ഇവയെല്ലാം മനസ്സിലാക്കി ഓരോ പ്രായത്തിനനുസരിച്ചും പങ്കാളിയുടെ ഇടപെടൽ തൻ്റെ ഇണക്കുണ്ടെങ്കിൽ ഇവ എളുപ്പമായി മറികടക്കാവുന്നതേയുള്ളൂ. ഓരോ വർഷം പിന്നിടുമ്പോഴും തൻ്റെ പങ്കാളിയിൽ ഓരോ മാറ്റം സംഭവിക്കുകയാണെന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നത് പുരുഷൻ്റെ കൂടി കടമയാണ്. അതിനാൽ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ് ഒരു സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ സെക്സോളജിസ്റ്റിനെയോ കണ്ട് ഇതിൻ്റെ ഉപാധി തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ ബൈ.